വടക്കാഞ്ചേരി നഗരസഭ വികസന സദസ് അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി വികസന സദസ് ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷീല മോഹനൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജമീല ബി, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന ശശി, ആരോഗ്യ standing committee chairman P R Aravindakshan, വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, ഉത്രളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ, കൗൺസിലർമാരായ എ ഡി അജി, ഐശ്വര്യ എസ് ബി, വിജീഷ് പ്രമോദ് കുമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പലതിനും നേടാൻ കഴിയാത്ത നിരവധിയായ നേട്ടങ്ങളാണ് ഈ കാലയളവിലെ 10 വർഷം പ്രായമാകാൻ വേണ്ടി പോകുന്ന ഈ മുനിസിപ്പാലിറ്റിയിൽ നടന്നത് എന്നതിൻ്റെ ഒരു പിക്ചർ നമുക്കുണ്ട്. ഈ രേഖ അത് പറയുന്നുണ്ട്. ഈ രേഖയുടെ ഒരു ക്യാപ്ഷൻ "തുടരും വികസനം" എന്നാണ്. അപ്പോൾ വികസനം തുടരണം. ആ തുടർച്ചയ്ക്ക് വേണ്ടി നമുക്കൊത്തൊരുമിച്ച് നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്താം. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമെന്ന് പറയുന്നത് ഈ മുനിസിപ്പാലിറ്റിക്ക് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടായി എന്നുള്ളതാണ്.